ലെവൽ ലേശം ഉളുപ്പെന്ന് പറഞ്ഞ സാധനം അടുത്തേ കൂടെ പോയിട്ടില്ലേ? ഇന്നലെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? ഗബ്രിയുടെ അടുത്തല്ല ജാസ്മിൻ ഇരുന്നിരുന്നത്. ഇവരിപ്പോൾ സ്പ്ലിറ്റ് ആവുന്നുണ്ട്. അത് നാട്ടുകാരുടെ കണ്ണി പൊടിയിടാനാണോ ബിഗ് ബോസിൻ്റെ കണ്ണി പൊടിയിടാണോ എന്ത് തേങ്ങയാണോ എന്തോ വോട്ടവർ മാറിയിരിക്കുന്നെങ്കിൽ മാറിയിരിക്കട്ടെ. പക്ഷേ ഇന്നലെ സിബിനെ എടുത്ത് തൂക്കുമ്പോൾ അത്രയൊന്നും തൂക്കേണ്ട ആവശ്യമില്ല. ശരിയാണ്, തെറ്റ് ചെയ്തത് തെറ്റ് തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത്രയും ഒരു ഹൈപ്പിൽ ജാസ്മിനെ ഫുൾ ഓൺ ഇങ്ങനെ ചുച്ചു ബേബി ആയിട്ട് പവർ കൊടുത്തിട്ട് സിബിനെ എടുത്തിട്ട് അടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നണില്ല. അപ്പം ആൾക്ക് ഇങ്ങനെ കുറുകി കുറുകി ചിരിക്കുന്നുണ്ടായിരുന്നു. ആളെന്തോ ഭയങ്കര സംഭവം നേടിയ മാതിരി ഭയങ്കര ഭയങ്കര അതായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അത് തിരിഞ്ഞു. ആ തിരിഞ്ഞതിനുള്ള ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇന്നലെ സിബിനെ ഇട്ട് പൊരിച്ച് കഴിയുമ്പോൾ താനിരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നല്ലോ. ആസ് എ ബ്യൂട്ടി വ്ളോഗർ എപ്പോഴും മേക്കപ്പ് ഇട്ട് മാത്രം ഇരുന്നാൽ മതിയോ? ഒരു നേരം കുളി, രണ്ടു നേരം കൂടുമ്പോഴേ കുളിക്കത്തില്ല, അതൊരു വേറെ വിഷയം. വൃത്തി എന്ന് പറഞ്ഞ സാധനം അടുത്തേ കൂടെ പോയിട്ടില്ല. തൻ്റെ കാലെല്ലാവരും കണ്ടതാണ്. ഈവൻ നമ്മൾ വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും ചെരുപ്പിട്ട് നടക്കാറില്ല. ആ ഒരു കാലിൻ്റെ ഹൈജീൻ തൻ്റെ കംഫർട്ടാണ് തനിക്ക് വലുത്. പക്ഷേ ചെരുപ്പിട്ട് നടക്കുന്നുണ്ടോ നടക്കുന്നില്ലേ, ബാത്റൂമിലാണെങ്കിൽ എല്ലാത്തിലാണെങ്കിലും ഈ കാലും വെച്ച് കയറിയിട്ട് ബെഡിലോട്ട് ആ കാലും വെച്ച് കയറുക, സെറ്റിലോട്ട് ആ കാലും വെച്ച് കയറുക, അതൊക്കെ അറപ്പുള്ള കാര്യങ്ങളാണ്. അപ്പോൾ വീഡിയോൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഫുൾ പുട്ടിയിട്ട് അതിൻ്റെ ഒരു സെറ്റ് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അവനവൻ്റെ ശരീരത്തിലെ ഹൈജീൻ വൃത്തി നോക്കുക എന്നുള്ളത് ആസ് എ ബ്യൂട്ടി ബ്ലോഗർ താൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് താൻ ശ്രദ്ധിക്കുന്നില്ല, തനിക്ക് വൃത്തിയില്ല എന്നുള്ളത് ലോകം മുഴുവൻ തെളിഞ്ഞു. ആൻഡ് താൻ ലാലേട്ടനോട് ചോദിച്ചൊരു കാര്യമുണ്ട്, എന്നെ മാത്രം എയിം ചെയ്യുകയാണോന്ന്. അതെന്ത് മറ്റിടത്തെ ചോദ്യമാണ്? തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. ബിഗ് ബോസ് ആണെങ്കിലും ലാലേട്ടാണെങ്കിൽ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നലെ സിബിനെ ചോദ്യം ചെയ്തപ്പോൾ അല്ലെങ്കിൽ ജാൻമനെ ഔട്ടാക്കിയപ്പോൾ അവർക്ക് ആർക്കും തോന്നിയില്ലല്ലോ എന്നെ മാത്രം എയിം ചെയ്യാന്ന്. പിന്നെ തൻ്റെ ബോധമില്ലായ്മയാണോ ഇത്രയും റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ളൊരു മനുഷ്യൻ്റെ മുഖത്ത് നോക്കിയിട്ട് എന്നെ മാത്രം എയിം ചെയ്യുകയാണെന്ന് ചോദിക്കാൻ? ലാലേട്ടൻ തന്നെ എയിം ചെയ്തിട്ട് എന്തായാലും അപ്പോൾ തന്നെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുമ്പോൾ ലാലേട്ടൻ മുത്ത്, മറ്റുള്ളവരെ പൊരിക്കണ താൻ കുറുകി കുറുകി ചിരിക്കുന്നു. തൻ്റെ കാര്യങ്ങൾ തന്നോട് പോയിന്റ് ഔട്ട് ചെയ്ത് ചോദിക്കുമ്പോൾ എന്നെ മാത്രം എയിം ചെയ്യാന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെരട്ട മെലോ ഡ്രാമ, ലൈക്ക് ഒരു ലെവൽ ലേശം ഉളുപ്പോ അല്ലെങ്കിൽ കോമൺ സെൻസോ അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ എന്ന് പറയുന്ന സംഭവം I never expect. കാരണം ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വീഡിയോസ് ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു വാടിയ പൂവായിപ്പോയി, ലിറ്ററലി വാടിയ മുല്ലപ്പൂവായിപ്പോയി. താൻ എന്ത് പോക്കൃതരം ചോദ്യമാണ് ലാലേട്ടൻ്റെ മുഖത്തൊക്കെ ചോദിക്കണം, എന്നെ മാത്രം എയിം ചെയ്യാൻ, തന്നെ മാത്രം എയിം ചെയ്തിട്ട് എന്താ കാര്യമുള്ളത്? തന്നെ എയിം ചെയ്തിട്ട് അത്രയും ടോപ്പ് കൊണ്ട് നിർത്താൻ മാത്രമുള്ള സംഭവമൊന്നുമില്ല. ലാലേട്ടനും അതിൻ്റെ ആവശ്യമില്ല എയിം ചെയ്യേണ്ടത്. അപ്പം എപ്പോഴും അവരിങ്ങനെ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണം എന്നാണോ? അതാണോ ഇനിയിപ്പോൾ കപ്പും കൂടി എടുത്ത് കയ്യിലോട്ട് തരണോ? അതാണോ തൻ്റെ ഉദ്ദേശം?